അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, madavoor khafila എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ഉസ്താദിൻ്റെ ഭാര്യയുടെ അഞ്ചാമത്തെ പ്രസവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കടുത്ത വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹത്തെ നരഹത്യക്ക് കേസെടുത്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളുമൊക്കെ ചൂടൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അതിനെക്കുറിച്ച് വിനീതനായ എനിക്കുള്ള വിലയിരുത്തുകൾ നിങ്ങളെ മുമ്പിൽ ഞാൻ വിനയത്തോടു കൂടി സമർപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശുദ്ധ ഇസ്ലാമിൻ്റെ വീക്ഷണം ലികുല്ലിദ ഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട് എന്നുള്ളതാണ് എന്ന് ഇസ്ലാം പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. രോഗങ്ങൾ വരുമ്പോൾ, രോഗങ്ങൾ മനുഷ്യന് വരും, അപ്പോൾ മരുന്നുകൾ അന്വേഷിക്കണം, അത് യൂസ് ചെയ്യണം എന്ന് തന്നെയാണല്ലോ. വിശുദ്ധ ഇസ്ലാം രോഗങ്ങൾക്ക് വേണ്ടിയുള്ള ചികിത്സ സുന്നത്താക്കിയിട്ടുണ്ട്, അത് നിഷിദ്ധമാക്കിയിട്ടില്ല. അത് വേണ്ടവർക്കത് ഉപയോഗിക്കാം. അത് ഒരു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ കൂടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും തവക്കുൽ ചെയ്തുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാതിരിക്കുക എന്നത് ഇസ്ലാമിൻ്റെ പ്രായോഗികതയല്ല. നിസ്കാര സമയത്ത് കുതിരകളെ കെട്ടിയിട്ടോ എന്ന തങ്ങളുടെ ചോദ്യത്തിന് തവക്കുലാക്കിയിട്ടുണ്ട് എന്ന മറുപടിക്ക് ആദ്യം കുതിരയെ പോയി കെട്ടിയിടൂ എന്ന് തങ്ങൾ പറഞ്ഞത് തന്നെ വെറും തവക്കുലിന് പകരം തവക്കുലോട് കൂടി തന്നെ പ്രായോഗികമായ കാര്യങ്ങൾ ചെയ്യണം എന്ന ധ്വനിയുണ്ട്. കിടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി തോൽപാത്രങ്ങൾ കെട്ടിവെക്കണമെന്നും അതിൽ അണുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ കെട്ടിവെക്കാൻ പറഞ്ഞത്. വാതിലുകൾ അടക്കേണ്ടത് കള്ളന്മാരും മറ്റു ക്ഷുദ്രജീവികളും അതുപോലെ തന്നെ മനുഷ്യന് ഉപദ്രവം ചെയ്യുന്ന മറ്റു വസ്തുക്കളും വരാതിരിക്കാനും ഉറക്കത്തിൽ ആക്രമിക്കാതിരിക്കാനും വിളക്ക് കെടുത്തുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി വിളക്ക് കെടുത്തണമെന്നും അല്ലെങ്കിൽ എലികളെപ്പോലെയുള്ള ക്ഷുദ്രജീവികൾ വന്ന് വിളക്കിൻ്റെ തിരി കൊണ്ട് ആ വീടും വീട്ടുകാരെയും കരിക്കുമെന്നൊക്കെ ഹദീസിൽ കണ്ടെത്താൻ കഴിയും. ഇതിൻ്റെയൊക്കെ വ്യാഖ്യാനം എന്താണ്? മുൻകരുതലുകൾ, അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പഴുതുകൾ മനുഷ്യൻ അന്വേഷിക്കണം. വെറും പ്രാർത്ഥന കൊണ്ടും തവക്കുല് കൊണ്ടും കഴിച്ചു കൂട്ടുന്നതിന് പകരം അതോട് കൂടെ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, അത് ചികിത്സയാവട്ടെ മറ്റ് മുൻകരുതലുകളാവട്ടെ, ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യുന്നത് എന്നാണ് ഇസ്ലാമിൻ്റെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ വാക്സിനേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. വിനീതനായ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ ഇസ്ലാമിൻ്റെ നിലപാട് തന്നെയാണ് നമ്മുടെ നിലപാട്, നമ്മുടെ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിൻ്റെ നിലപാട്. സുതാര്യമാണ്, ട്രാൻസ്പെറൻ്റാണ്. എന്നാൽ ഈ ഉസ്താദ് അവിടെ ചികിത്സ നിഷേധിച്ച കാര്യത്തിൽ അദ്ദേഹത്തിന് ഇൻവോൾവ് ഉണ്ടെങ്കിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. അദ്ദേഹം ഒരു അക്യുപങ്ചറിസ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ വൈഫും അക്യുപങ്ചറിസ്റ്റാണ് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. പ്രസവത്തിന് ശേഷമുള്ള അമിത രക്തസ്രാവം അഥവാ നിഫാസ് എന്ന് അറബിയിൽ അതിന് പറയും. എന്നാൽ അത് ഓവറായി വരുമ്പോൾ അത് ഇസ്തിഹാള എന്ന രീതിയിലാണ് അത് പെടുക. അത് രോഗരക്തമാണ്, അത് ഡോക്ടറെ കാണിക്കേണ്ട കേസാണ്. ആ സമയത്ത് ഡോക്ടറെ കാണിക്കണം. അതവർ ഇസ്തിഹാളയാണ്, രോഗരക്തമാണ്, അമിത രക്തസ്രാവമാണ് എന്ന് അറിഞ്ഞിട്ടും ഡോക്ടറെ കാണിക്കാൻ അവർ കൂട്ടാക്കിയില്ലെങ്കിൽ അവർ കുറ്റക്കാരാണ്. ഇനി ഇവിടെ അന്വേഷിക്കേണ്ടത്, ചില സ്ത്രീകൾക്ക് കടുംപിടുത്തമുണ്ടാവും. പുരുഷന്മാർ ഡോക്ടറെ സമീപിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പ്രസവം നമ്മുടെ വീട്ടിൽ നിന്നല്ല എടുക്കേണ്ടത്, അത്യാധുനിക സൗകര്യമുള്ളപ്പോൾ ഹോസ്പിറ്റലൈസ് ചെയ്യണം എന്ന് ഭർത്താക്കന്മാർ പറഞ്ഞിട്ടും അത് വകവെക്കാതെ തൻ്റെ പിടിവാശി ദുർവാശി നിമിത്തം ഹോസ്പിറ്റലൈസിന് മടിക്കുന്ന സ്ത്രീകളുമുണ്ടാവാം. ഇവിടെ ഈ സ്ത്രീ മരിച്ചു പോയല്ലോ, അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാൻ നമുക്ക് പ്രയാസമുണ്ടാകും. പോലീസിന് പോലും ചിലപ്പോൾ പ്രയാസമുണ്ടാകും. ദൃക്സാക്ഷികളും മറ്റുമൊക്കെ അവിടെ കുട്ടികളൊക്കെയാണുള്ളത്. അതിൻ്റെയൊക്കെ ഒരു പരിധിയും പരിമിതിയും നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഉസ്താദ് കുറ്റക്കാരനാണോ എന്ന് നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യും? കാരണം ഉസ്താദ് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടും അതിന് കൂട്ടാക്കാതിരുന്നതാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഉസ്താദിനെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. എന്നാൽ ആ സ്ത്രീ ഒന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, എന്നിട്ടും അതിന് മുതിരാതിരിക്കുകയും പ്രസവ സമയത്തും പ്രസവശേഷവും ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൽ വിമുഖത കാണിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിയമപരമായി കുറ്റക്കാരനാണ്, തെറ്റുകാരനാണ്. അതിൽ നമുക്ക് സംശയമില്ല. ഇതൊരിക്കലും മാതൃകയായി പിന്തുടരേണ്ടതുമല്ല. ഇസ്ലാം ഒരിക്കലും ചികിത്സയെ നിഷേധിക്കുകയോ ചികിത്സയെ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അത്യാവശ്യഘട്ടത്തിൽ ചികിത്സിക്കണമെന്നും അത് സുന്നത്താണമെന്നും പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചര്യയെടുത്താൽ തിബ്ബുൻ നബി എന്ന് പറഞ്ഞൊരു വിഭാഗം തന്നെയുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചികിത്സകൾ അത് ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആനിലൂടെയും നമുക്ക് ഒരുപാട് കണ്ടെത്താൻ കഴിയും. സൂറത്തുൻ നഹ്ല് തേനീച്ചയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായമാണ്. തേനിനെക്കുറിച്ച് യഖ്റുജു മിൻ ബുത്തൂനിഹാ ശറാബുൻ മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൽ ലിന്നാസ്. തേനീച്ചയുടെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്ന ആ തേന് അസൽ എന്ന് പറയുന്ന അതിൽ ശിഫയുണ്ട്. അതുപോലെ കരിഞ്ജീരകം മരണമല്ലാത്ത അസുഖങ്ങൾക്കുള്ള മരുന്നാണ്. ഇങ്ങനെ തിബിൻ നബി എടുത്ത് പരിശോധിച്ചാൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഈച്ചയുടെ പിന്നെ അതിൻ്റെ അണുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, നായയുടെ അണുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത തിബ്ബിൻ നബിയുടെ വിഭാഗം നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ചികിത്സയെയും പ്രതിവിധികളെയും പ്രതിരോധങ്ങളെയും ഇസ്ലാം എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനത്തെ ഇസ്ലാമിനെ ഈ വിഷയത്തിൽ ഒരിക്കലും പ്രതിക്കൂട്ടിൽ നിർത്താൻ സാധിക്കുകയില്ല എന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അവിടെ ചികിത്സാ നിഷേധം നടന്നിട്ടുണ്ടോ? മരണപ്പെട്ടു പോയ സ്ത്രീ അവിടെ ദുർവാശി കാണിച്ചിട്ടുണ്ടോ? തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതോ പറഞ്ഞിട്ടും കൊണ്ടുപോകാഞ്ഞിട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ നാടിൻ്റെ ഒരു സ്ഥിതി അനുസരിച്ച് പിന്നെ ആരെങ്കിലും ഒരു മൊഴി പറയുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേക്ക് അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസം പല കേസുകളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും, അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ. പിന്നെ അത് ആ ആൾ കുറ്റക്കാരനാണോ പ്രതിയാണോ എന്നൊക്കെ കോടതിയിൽ വിചാരണയുമൊക്കെ നടന്നതിന് ശേഷമാണ് പ്രൂവ് ചെയ്യുക. ചിലപ്പോൾ വെറുതെ വിടും. ഇവിടെ നമുക്കറിയാം, കൃഷ്ണപ്രിയയുടെ അച്ഛൻ ആ കൃഷ്ണപ്രിയയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത മുഹമ്മദ് കോയ എന്നിട്ട് തോന്നുന്ന അയാളുടെ പേര്, അയാളെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. തെളിവിൻ്റെ അഭാവത്തിൽ അയാളെ പിന്നീട് വിട്ടയക്കുകയുണ്ടായി. തൽക്കാലം അയാളെ അറസ്റ്റ് ചെയ്തെങ്കിലും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ. ഒരുപാട് മാനഹാനിയും മറ്റു പ്രയാസങ്ങളുമൊക്കെ സഹിച്ചതിന് ശേഷം യഥാർത്ഥ പ്രതിയല്ലെന്ന് കണ്ട് തെളിവിൻ്റെ അഭാവത്തിലേക്ക് അയാൾ വിട്ടയക്കുകയാണ്. അതുവരെ അയാൾ ഒരുപാട് പ്രയാസങ്ങളും അതുപോലെ തന്നെ മാനഹാനികളും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായൊക്കെ തളർത്തപ്പെടുകയാണ്. ഇങ്ങനെ ഈ ഉസ്താദിനെ കയ്യാമം വെച്ചുകൊണ്ട് തെളിവന്വേഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പിന്നീടൊരിക്കൽ അയാൾ കുറ്റവാളിയല്ലെന്ന് തിരിച്ചറിയുന്ന സമയത്ത് അയാളെ വെറുതെ വിടുമ്പോൾ അയാൾക്ക് സംഭവിച്ച ശാരീരിക, സാമ്പത്തിക, മാനസികമായ പ്രയാസങ്ങളും നഷ്ടങ്ങളും നികത്താൻ ആരാണുണ്ടാവുക എന്നുകൂടി ഗൗരവത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥ ചിന്തിക്കണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തെ എല്ലാവരും ഒന്നു ചേർന്ന് ആക്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കാത്ത, ശ്രദ്ധിക്കാത്ത ഇത്തരം ചില മറുവശങ്ങളും കണ്ടന്റുകൾ കൂടി നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണമെന്ന് മാത്രം സമൂഹത്തിന് മുമ്പിൽ ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.